അവകാശങ്ങൾ വിവക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. അതേസമയം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലും കേരളം പോലെ ഇത്രയേറെ ജാഗ്രത പുലർത്തുന്ന മറ്റൊരു സംസ്ഥാനവുമില്ലെന്നതാണ് ഒരു വസ്തുത. ഭവന നിർമ്മാണ പദ്ധതികൾ, വിവിധതരം സ്കോളർഷിപ്പുകൾ, ന്യൂനപക്ഷ യുവജനങ്ങൾക്കായുള്ള സൗജന്യ പരിശീലന കേന്ദ്രങ്ങളും ഉപകേന്ദ്രങ്ങളും, മദ്രസ അധ്യാപക ക്ഷേമനിധിയും ആനുകൂല്യങ്ങളും, ന്യൂനപക്ഷ സർട്ടിഫിക്കറ്റ്, ന്യൂനപക്ഷ കേന്ദ്രീകൃത സ്ഥലങ്ങളിലെ കുടിവെള്ള വിതരണ പദ്ധതി, അഖിലേന്ത്യാ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് course fees, hostel fees reimbursement പദ്ധതി തുടങ്ങി വിപുലമായ ധാരാളം പദ്ധതികൾക്ക് നേതൃത്വം നൽകി വരുന്ന കേരള സർക്കാരിന് കീഴിലെ കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. സർവതലസ്പർശിയായതും സാമൂഹിക നീതിയിൽ അധിഷ്ഠിതവുമായ വികസനം ഉറപ്പാക്കിയാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ലോകത്തിന്റെ സമസ്ത ഭാഗങ്ങളിൽ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും ജനകീയ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള ശക്തമായ നിലപാടെടുത്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലസ്തീനിന്റെ മണ്ണിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യദാഹികളായ ജനതയ്ക്ക് വേണ്ടി അക്ഷീണമായി അതിശക്തമായി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ തന്റെ ഇടം കാണിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരുന്നു എന്ന യാഥാർത്ഥ്യം കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാം കോവിഡും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും സംസ്ഥാനത്തിന് അവകാശപ്പെട്ട അർഹിക്കുന്ന ആനുകൂല്യം പോലും ലഭിക്കാത്ത ദുരവസ്ഥയും തുടങ്ങി പർവ്വത സമാധാനമായ പ്രതിബന്ധങ്ങളെ തട്ടിമാറ്റിക്കൊണ്ടാണ് ഈ വികസന മുന്നേറ്റങ്ങളൊക്കെയും യാഥാർത്ഥ്യമാക്കി നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരെയും അടിസ്ഥാന ജനവിഭാഗങ്ങളെയും പരിഗണിച്ചും അവർക്ക് മുന്തിയ പരിഗണന നൽകിയുമാണ് ഇന്നലകളിൽ നാം മുന്നോട്ട് പോയിട്ടുള്ളത്. വിവേചനരഹിതമായ വികസനാനുഭവങ്ങൾ എല്ലാ വിഭാഗം ആളുകൾക്കും ലഭ്യമാക്കുക എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ വികസന നയം. അസാധ്യമെന്ന് മുദ്രകുത്തി മാറ്റിവെച്ചതിനെയെല്ലാം സാധിച്ചെടുത്ത വികസന ചരിത്രമാണ് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കാനുള്ളത്. നവകേരള നിർമ്മിതി എന്ന പുരോഗനാശി പുരോഗമനാശയവും അത് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രായോഗിക നടപടികളുമാണ് ഈ ഘട്ടത്തിൽ ആയാണ് നാം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ദേശീയപാതയും മലയോര തീരദേശ ഹൈവേകളും വിഴിഞ്ഞം തുറമുഖവും ഉൾപ്പെടെ കേരളത്തെ ഇന്ത്യയുടെ വികസന ഭൂപടത്തിൽ പ്രതിഷ്ഠിക്കുന്ന അഭിമാന പദ്ധതികൾ സ്വപ്ന സമാന വേഗതയിലാണ് പുരോഗമിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ പ്രവർത്തനങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് അന്ന് സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അടുത്ത വർഷത്തെ ഓണസമ്മാനമായി മലയാളികൾക്ക് വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞപ്പോ പലർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പറഞ്ഞതെല്ലാം കൃത്യസമയത്ത് വാക്ക് പാലിച്ചിട്ടുള്ള സർക്കാർ എന്ന നിലക്ക് തന്നെ ഈ സർക്കാർ വിഴിഞ്ഞം പദ്ധതിയും യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായാൽ നമുക്കെന്താണ് നേട്ടമെന്ന് ഒരുപക്ഷെ കാസർകോട്ടുള്ള ജനങ്ങളിൽ ചിലരെങ്കിലും സംശയിക്കുന്നുണ്ടാകും. നമുക്കറിയാം, ലോകത്തെവിടെയുമില്ലാത്ത ഏറ്റവും വലിയ വികസന കുതിപ്പിലേക്കാണ് വിഴിഞ്ഞം വഴി നമ്മുടെ കേരളം മുന്നോട്ട് കുതിക്കാൻ ഒതുങ്ങുന്നത്. ലോകത്തെ പ്രധാന നഗരങ്ങളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, സിംഗപ്പൂരായാലും സലാലയായാലും അതുപോലെ തന്നെ ലോകത്തെ പ്രധാന പട്ടണങ്ങളൊക്കെ, അതോടൊപ്പം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് തന്നെയുള്ള മഹാരാഷ്ട്രയിലെ ബോംബെ ആയാലും ഗുജറാത്ത് ആയാലും ഒക്കെ തുറമുഖവുമായി ബന്ധപ്പെട്ട പട്ടണങ്ങളാണ് വികസനം പ്രാപിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. തുറമുഖങ്ങളിലൂടെ നമ്മുടെ നാട്ടിന്റെ ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി പോവുക മാത്രമല്ല, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ചുരുങ്ങിയ ചെലവിൽ നമുക്ക് നേരിട്ട് നമ്മുടെ പോർട്ടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നത് പ്രധാനമായൊരു നേട്ടമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പതിനേഴ് മൈനർ പോർട്ടുകളും നമ്മുടെ സംസ്ഥാനത്തിലുണ്ട്. ഈ പതിനേഴ് മൈനർ പോർട്ടുകളും വികസിക്കണമെങ്കിൽ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി അവിടെ നിന്ന് വലിയ രീതിയിൽ കണ്ടെയ്നറുകൾ വന്നിറങ്ങുമ്പോൾ ചെറിയ വെസലുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കാസർഗോഡ് അടക്കമുള്ള തുറമുഖങ്ങളിലേക്ക് കണ്ടെയ്നറുകളുടെ സാധനം എത്തിക്കാൻ കഴിഞ്ഞാൽ കാസർഗോഡ് അടക്കം വികസിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിൽ നാം ഇന്ന് അനുഭവിക്കുന്ന വലിയ ട്രാഫിക് കഞ്ചക്ഷന് അതുമൂലം നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ റോഡിൽ പലപ്പോഴും നമുക്കറിയാം, ട്രക്കുകൾ മറിഞ്ഞുകൊണ്ട് അപകടമുണ്ടാക്കുന്നത് പലപ്പോഴും ഗ്യാസ് പോലെയുള്ള ഏറ്റവും അപകടകരമായ വസ്തുക്കൾ കയറ്റി വരുന്ന വാഹനങ്ങൾ മറിഞ്ഞ് മറി മറിയുമ്പോഴാണ് നിരവധി ആളുകൾ മരിക്കുന്നതും വലിയ രീതിയിലുള്ള ഈ തീയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഇനി ഒരിക്കലും തന്നെ നമ്മുടെ പോർട്ടുകൾ യാഥാർത്ഥ്യമായാൽ എക്സ്പ്ലോർഡ് ഐറ്റംസിനെ നമുക്ക് കടലിലൂടെ കൊണ്ടുവരാൻ സാധിക്കുമെന്നത് ഏറെ അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ചിരകാല സ്വപ്നങ്ങളിൽ ഒന്നാണ് ഉൾനാടൻ ജലഗതാഗതം ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്നത്. അതിനുള്ള ശ്രമങ്ങളും നമ്മൾ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ആദ്യത്തെ കപ്പൽ തുറമുഖത്തെത്തിയത് നമ്മൾ ഒരുമിച്ച് ചേർന്ന് ആഘോഷിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ ആഴ്ചയാണ് രണ്ടാമത്തെ കപ്പലും വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തിയത്. ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് നാല് കപ്പലുകളാണ് വിഴിഞ്ഞം തുറമുഖം ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നത് എന്ന സന്തോഷ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. വ്യവസായവും വാണിജ്യവും വിനോദസഞ്ചാരവും ഗതാഗതവും തുടങ്ങി എല്ലാ മേഖലകളിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. വിമാനത്താവളങ്ങളും റെയിലും റോഡും മാത്രം ചരക്ക് ഗതാഗതത്തിന്റെ മാധ്യമമായി കണ്ട് നമുക്ക് സമുദ്ര ഗതാഗതത്തിന്റെ ഒരു പുതിയ യുഗമാണ് വിഴിഞ്ഞത്തിലൂടെ തുറക്കപ്പെടാൻ വേണ്ടി പോകുന്നത്. ഈ ഈ ഗവൺമെന്റ് കൈവച്ച മേഖലകളൊക്കെയും തന്നെ പൊന്നാക്കി മാറ്റിക്കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ലോകത്തെ ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ആകർഷിപ്പിക്കപ്പെടുന്ന രാഷ്ട്രങ്ങളുടെ പേരിന്റെ കൂട്ടത്തിൽ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനവും അടയാളപ്പെടുത്തുകയുണ്ടായി എന്നതേറെ ശ്രദ്ധേയമാണ്. കേരളത്തിലെ പച്ചപ്പ് മാത്രമല്ല, കേരളത്തിലെ സമാധാനപരമായ അന്തരീക്ഷം മറ്റു പല സംസ്ഥാനങ്ങളിലും ഒരു ടൂറിസ്റ്റ് കടന്നു ചെന്നാൽ സ്വസ്ഥമായി അവർക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ എന്നുറപ്പില്ല. നമുക്കറിയാം, നമ്മുടെ അതിർത്തി സംസ്ഥാനമായ കാശ്മീരിൽ അവിടെ നടക്കുന്ന സ്ഫോടനങ്ങളും വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകളും ഈ വിനോദസഞ്ചാരികളെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിതാ സ്വർഗസുന്ദരമായ ഒരു സംസ്ഥാനം കേരളം അവർക്ക് മുമ്പിൽ മലർക്ക വാതിൽ തുറന്നു കിടക്കുന്നു. ഇവിടെ സമാധാനപരമായ അന്തരീക്ഷമുണ്ട്, നിങ്ങൾക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാം, ഇവിടെ നിങ്ങൾക്ക് യാതൊരുവിധ അക്രമത്തിനും വിധേയമാവുകയില്ല എന്ന് ഉറപ്പ് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നു എന്നത് തന്നെയാണ് വിനോദസഞ്ചാര മേഖലയിൽ പുതിയ കുതിപ്പിന് ഇത് സാധ്യമാകും എന്ന് പറയാനുള്ള ഒരു കാരണം. ഈ ജനകീയ മുന്നേറ്റത്തിന് ഏറ്റവും വലിയ കരുത്ത് നൽകുന്ന നിങ്ങളാകുന്ന ജനങ്ങളാണ് ഇതിന്റെ പിൻബലം എന്ന് പറയ എനിക്ക് പറയുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഉണ്ടായ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ, നമ്മുടെ കേരളം അഭിമുഖീകരിച്ച പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയും ലോകത്തെങ്ങോളം ഇങ്ങോളമുള്ള മലയാളികൾ പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, കേരളമാണ് വലുത്, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കൊപ്പം സഖാവ് പിണറായി വിജയനോടൊപ്പം നിൽക്കാൻ, എല്ലാം സമർപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ മലയാളത്തിന്റെ കൂട്ടായ്മയാണ് ഈ വലിയ വിജയത്തിന്റെ പിന്നിലെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നവകേരള നിർമ്മിതിക്കായി ഒരുമിച്ച് നിന്നുകൊണ്ട് കർമ്മരംഗത്തിറങ്ങാമെന്ന പ്രതിജ്ഞ ഇവിടെ വെച്ച് നമുക്കെടുത്തുകൊണ്ട് ഒരു വലിയ മുന്നേറ്റത്തിന്, ഒരു നവയുഗ പിറവിക്ക് നമുക്കൊന്നിച്ച് മുന്നോട്ട് നീങ്ങാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, താങ്കളുടെ സ്നേഹവാക്കുകൾക്ക്.